മാസം 25,000 രൂപ മരുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിട്ടുന്ന മൊത്തം ആശുപത്രി കൊടുത്ത് തീരുവാ. അതാണിപ്പോൾ വിഷമം. ജനപ്രതിനിധികളുടെ മരണക്കുഴി മുൻപിലുണ്ട്, സൂക്ഷിക്കുക.
അവിടെ ടയറൊക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ രാവിലെ ഹോസ്പിറ്റലിൽ വന്നു. ഇതാ കാണുന്ന കേട്ടോ ഹോസ്പിറ്റല്. അപ്പോൾ രാവിലെ 6:45 ഞാനിവിടെ ഹോസ്പിറ്റലിൽ വന്ന് നമ്മുടെ സീറ്റ് ഫസ്റ്റിൽ ഉറപ്പിച്ച് 6:45 വന്നപ്പോഴും 2-3 പേരവിടെ ഉണ്ട്. 8:30-ക്കാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത്. അന്നയും അവളും റൂമിലാണ്, തൊട്ടടുത്താണ് ഹോട്ടൽ. അപ്പോൾ അവിടുന്ന് ഞാനിങ്ങനെ നടന്നു പോരാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ, നടന്നു വന്നു. അപ്പോൾ ഇവിടെ വരുന്നവർ പരമാവധി നേരത്തെ വരുവാണെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ അതനുസരിച്ച് നമുക്ക് ലേറ്റാവും. പിന്നെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടാണ് വരുന്നത് നമ്മൾ. എനിക്ക് കിട്ടിയേക്കുന്ന സമയം 8:30-ക്കാണ് അപ്പോയിൻമെൻറ്റ് ടൈം. പക്ഷേ എന്നാലും നമ്മൾ കുറച്ച് നേരത്തെ വന്നതാണ് കേട്ടോ. കാരണം ഇവിടെ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തെന്ന് പറഞ്ഞാലും ആ 8:30 സമയത്ത് തന്നെ ഒരുപാട് പേര് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം നമ്മുടെ ചീട്ട് വെക്കുവാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് അത്രയും കൂടെ നേരത്തെ പോകാൻ പറ്റും. കാരണം ഒരു പേഷ്യൻറ്റിനെ ഡോക്ടർ കാണുന്നത് തന്നെ, അതായത് ഇവരുടെ അസിസ്റ്റൻറ്റ് ഡോക്ടർമാർ കാണുന്ന ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സമയമെടുക്കും. അപ്പോൾ അത്രയും സമയം കൊണ്ട് നമുക്ക് ഒരു പേഷ്യൻ്റ് കയറുമ്പോൾ അത്രയും സമയം വരും. വേറെ അസിസ്റ്റൻറ്റ് ഡോക്ടർമാർ ഒരുപാട് പേരുണ്ട്, എന്നാലും ഒരു 10 ചീട്ട് നേരത്തെ വെക്കുവാണെങ്കിൽ അത്രയും നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ എത്ര സമയം ഇന്നെടുക്കുമെന്ന് നമുക്ക് കൃത്യം അറിയില്ല. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം ഡോക്ടറെ കണ്ടിട്ട്. നേരം വെളുത്ത് വരുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ എൻ്റെ സീറ്റ് ഉറപ്പിച്ചു. ഇതാണ് കേട്ടോ ഷേണായിസ് കെയർ എന്ന് പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു വലിയ ബോർഡ്. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. ദേ ഹോട്ടൽ റൂമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർ നിങ്ങളെ ഇതുവരെ ഇവിടെ വന്നു കഴിഞ്ഞ് കാണിച്ചില്ല, അവിടെ ഇരുന്ന് ആ വണ്ടിയിലിരുന്ന് കാണിച്ചു. ദാണ്ടേ ഇതാണ് നമ്മുടെ കുഞ്ഞു റൂം കേട്ടോ. ഇവിടെ നമുക്ക് കുഞ്ഞു ബാൽക്കണിയൊക്കെ ഉണ്ട്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ഹോട്ടലല്ല എടുത്ത, അതിന്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഹോട്ടലാണ്.
അതെ, ഇച്ചിരിയുടെ നല്ല വൃത്തിയും മേനയുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. കാരണം പിന്നെ പൈസ ഇച്ചിരി കൂടുതലുണ്ട് മറ്റേ, പക്ഷേ കുഴപ്പമില്ല.
പക്ഷെ കുഴപ്പമില്ല.
നല്ല ഈ തറയിലൊക്കെ കൊച്ചിനെയൊക്കെ വിടാനുള്ളൊരു ആ ഒരു വൃത്തിയും മേനെ നോക്കിയെടുത്തതാണ് കേട്ടോ. ഇവിടെ ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്, വലിയ ഭയങ്കര ഒരു ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര സ്പേസ് ഉള്ളതുണ്ട്, ഒരു ബാൽക്കണി ഉണ്ട്, നമുക്ക് ഇറങ്ങാം അവിടെ. അത്യാവശ്യം ലേക്ഷോർ ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ട് വലിയൊരു ബാത്റൂം കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം അതൊന്നുമല്ല, നമ്മൾ ഡീറ്റെയിലേക്ക് വരാം, എന്താണ് ഡോക്ടർ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ്. സമയം ഒരു 3 മണി, എത്രയായി?
4 മണി,
4 മണിയായി. ഒരു 8 മണി 9 മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ ചെല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയില്ല, ഭയങ്കര മഴയാണ് ഇന്നത്തെ ദിവസം. അപ്പം അങ്ങോട്ട്
ഭയങ്കര മഴ, യെല്ലോ അലേർട്ടാണ് ഇവിടെ.
ഇവിടെ അതെ, ഇടുക്കിയിലതെ, എല്ലായിടത്തും കുറേ സ്ഥലങ്ങളിൽ യെല്ലോ അലേർട്ടാണ് കേട്ടോ.
എല്ലായിടത്തും യെല്ലോ അലേർട്ടാ. കുറെ അടുത്ത് ഗ്രീന് രണ്ടിടത്തേ ഉള്ളൂ, കൊല്ലത്തും തിരുവനന്തപുരത്തും.
അതെ അതെ, യെല്ലോ അല്ല ഓറഞ്ചാന്ന് തോന്നുന്നു.
ബാക്കി എല്ലാ ഓറഞ്ച്.
നമ്മുടെ അവിടെയൊക്കെ ഓറഞ്ചാ, ഇവിടെ ഓറഞ്ചാ.
അല്ലല്ല, ഇവിടെ യെല്ലോ.
യെല്ലോ ആണ് നമ്മുടെ അങ്ങോട്ട് ഓറഞ്ച്.
ഓറഞ്ച് കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്കാ.
ആ അങ്ങോട്ട് ആ സൈഡിലേക്കല്ലേ. അതെ അതെ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങൾ പറയാം കേട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കണ്ടു. നമ്മുടെ റിസൾട്ട് വന്നായിരുന്നു MRI സ്കാനിൻ്റെ സെക്കൻഡ് ഒപ്പീനിയൻ്റെ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞത്, അതായത് ഇതിൻ്റെ ടെൻഡൻ്റെ എന്നാ
ടെൻഡന് നമ്മുടെ ബോണുമായിട്ട് യോജിപ്പിച്ചിരിക്കുന്ന ഭാഗത്ത്
അത് ടെൻഡൻ്റെ ഉള്ളിലാണ് എന്നാ വന്നേക്കുന്നത്, ആ ടിയർ വന്നിരിക്കുന്നത്.
ടിയർ വന്നിരിക്കുന്നു.
അത് സാധാരണ എങ്ങനെയാണ് വരുന്നത്, ടെൻഡൻ്റെ ഉള്ളിലാണ് വരുന്നത്. പക്ഷെ എനിക്ക് അങ്ങനല്ല, ടെൻഡൻ്റെ പുറത്ത് എന്താ പറയുക, ടെൻഡനും മസിൽസും അല്ലേ ചേരുന്ന ഭാഗത്ത് പൊട്ടലെന്നല്ല, അവിടെ ഭയങ്കരമായിട്ട് വീക്കം, നീർവീക്കമായിട്ട് കാണുന്നത്.
പൊട്ടല് ടെൻഡന്റെ പുറത്താണ് പൊട്ടലുള്ളത്, മസിലോട് ചേരുന്ന ഭാഗത്താണ്.
അവിടെ സാധാരണ ആർക്കും അങ്ങനെ വരുന്നതല്ല, അങ്ങനെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ അത് ഇച്ചിരി വള്ളിയാകട്ടോ എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ പറഞ്ഞു നമുക്ക് അൾട്രാസൗണ്ട് സ്കാനും കൂടെ ചെയ്ത് നോക്കാം. അതായത് എക്സ്പേർട്ടായിട്ടുള്ള ഇതിൻ്റെ തന്നെ സ്പോർട്സ് ഇഞ്ചുറീസ് മാത്രം ചെക്ക് ചെയ്യുന്ന എക്സ്പേർട്ടായിട്ടുള്ള ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തൊരു ഡോക്ടറെ കൊണ്ട് സ്കാനും കൂടെ ചെയ്യിച്ച് നോക്കാം. എന്നിട്ട് അവിടെ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ മുംബൈയിൽ നിന്നാണ് വരുന്നത്. അതായത് 2 മാസത്തിലൊരിക്കലാണ് നമ്മുടെ ഇവിടുത്തെ ഈ ഷെണായ്സ് ഹോസ്പിറ്റലിൽ 2 മാസത്തിലൊരിക്കലേ ആ ഡോക്ടർ വരുള്ളൂ. അപ്പോൾ ആ ഡോക്ടർ വരുന്ന സമയത്ത് നമ്മൾ അടുത്ത മാസം തന്നെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. കൃത്യം 7-8 ദിവസം ഉള്ളൂ, ഇനി 8 അല്ല ഒരു 10 ദിവസം മാക്സിമം.
ഒരാഴ്ച.
അപ്പോൾ അതിനുള്ളിൽ ഒരു ഡോക്ടർ വരുന്നുണ്ട്. ആ ഡോക്ടർ വന്നു കഴിയുമ്പോൾ എൻ്റെ വേദന ഗുളിക നിലവിൽ മാറ്റി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗുളിക കഴിച്ചിട്ട് കുറയുന്നില്ലെങ്കിൽ കൃത്യം അടുത്ത മാസം 9-ാം തീയതിയാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത്. അന്ന് വന്ന് ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് ആ ഡോക്ടർ തന്നെ ഇഞ്ചക്ഷൻ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു.
അതായത് കറക്റ്റ് സ്പോട്ട് എവിടെയാന്ന് കണ്ടുപിടിച്ചിട്ട് ആ സ്പോട്ടിൽ ഇഞ്ചക്ഷൻ ചെയ്താൽ
സ്കാൻ ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും അത് ചെയ്യുന്നത്, എനിക്കറിയില്ല.
ഇഞ്ചക്ഷൻ എടുക്കുന്നത് മിക്കവാറും
ആ അതെ, അതായത് സ്കാൻ ചെയ്യുന്ന ഡോക്ടർ തന്നെയാണല്ലോ. എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല, വേദന കൂടുതലാണ് ഇപ്പോൾ ഈയിടെയായിട്ട് മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെഡിസിൻ്റെ ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ആ മെഡിസിൻ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടെസ്റ്റ് ചെയ്തതിൻ്റെ 48 മണിക്കൂർ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുള്ളൂ. ഒരു മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ നോക്കിയിട്ടാണ്.
മരുന്ന് കഴിക്കാൻ തുടങ്ങാവുള്ളൂ.
അതെ, അപ്പോൾ മരുന്ന് ഓൾറെഡി തന്നിട്ടുണ്ട് ഒരു മാസത്തേക്കുള്ള. പക്ഷെ അത് കഴിച്ചു തുടങ്ങണമെങ്കിൽ വരണം.
ഇതിന്റെ റിസൾട്ട് വരണം.
അതുപോലെ തന്നെ കുറേ ടെസ്റ്റുകൾ, വേറെ ബ്ലഡ് ടെസ്റ്റുകൾ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ റിസൾട്ട് 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ. ആ റിസൾട്ട് വന്നതിന് ശേഷമാണ് ഈ മരുന്ന് കഴിച്ചു തുടങ്ങാൻ പറ്റുള്ളൂ. പഴയ മരുന്നുകൾ കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞ് ഇപ്പം അടുത്ത ആ മാസം തന്നെ നവംബർ മാസം 9-ാം തീയതിയാണ് കേട്ടോ അപ്പം ഇഞ്ചക്ഷൻ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ അടുത്ത അപ്പോയിന്റ്മെന്റ് അടുത്ത മാസം.
അപ്പോൾ ആ മാസം തന്നെ ലാസ്റ്റ് 28, 29 കണ്ടാണ് ഡേറ്റ് ഞാൻ മറന്നു, അന്നെങ്ങാണ്ടാണ് രണ്ടാമത് വീണ്ടും ഈ ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റല് ഹോസ്പിറ്റല് ഹോസ്പിറ്റൽ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒറ്റ വരവിൽ തന്നെ ഒരു 10,000 12,000 രൂപയോളം ചിലവാണ് ഈ ഒരു ഒറ്റ വരവിൽ. അപ്പോൾ ഈ മാസം ഒരു തവണ രണ്ട് തവണയൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആപ്പീസ് കൂട്ടും, അതുപോലെ പൈസ ചിലവ് വരുന്നുണ്ട്. ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് അവർ കൃത്യമായിട്ട് അവർ ചെയ്യുള്ളൂ. എന്തായാലും ഡോക്ടർ വലിച്ചു വാരി എന്താ പറയുക, ചുമ്മാ അത് ചെയ്ത് ചെയ്യുന്നല്ല, അവർ കറക്റ്റ് ആ രോഗം കണ്ടുപിടിക്കാനുള്ള ഇതാണ് നോക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടും അതിനകത്തുള്ള ആ ഒരു ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊന്നും അല്ലാണ്ട് വലിയൊരു പ്രശ്നത്തിലേക്കൊന്നും ഇതുവരെ കണ്ടെത്തിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്തേക്കുന്ന ബ്ലഡ് ടെസ്റ്റ്
മൊത്തം ഈ ഇൻഫെക്ഷൻസിന്റെ ടെസ്റ്റുകളാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് ചെയ്യുന്നത് ഈ ടാബ്ലറ്റ് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ,
അതിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? എന്തായാലും നമ്മൾ ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പറഞ്ഞിട്ടുണ്ട്, 48 മണിക്കൂർ കൃത്യ ടൈം പറഞ്ഞിട്ടുണ്ട്, അതിൽ എഴുതിയിട്ടുണ്ട്. ആ ടൈമിന് കൃത്യം അതേ സമയത്ത് തന്നെ ചെല്ലാൻ പറഞ്ഞു ഡോക്ടറെ അടുത്ത്. അവിടെ ഒരു MBBS doctor, ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് കാണിക്കണം എന്ന് പറഞ്ഞ്, കാണിച്ചിട്ട് ആ ഡോക്ടറുടെ ഒരു റിപ്പോർട്ട് മേടിക്കണം എന്ന് പറഞ്ഞ്, എന്താ പറയുക, എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നതാണെങ്കിലും ആ ഡോക്ടർ അതെ അതിന് റിസൾട്ട് ഇവിടെ പറയണമെന്ന് പറഞ്ഞ് എങ്കിൽ
ഇവിടെ വിളിച്ച് പറയണം. അപ്പൊ അതനുസരിച്ചാണ് ഇച്ചായന്റെ തന്ന പുതിയൊരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തത്.
അതെ, അതും മാത്രമല്ല ഇവിടെ എടുത്തേക്കുന്ന ബ്ലഡിൻ്റെ റിസൾട്ടും അന്ന് തന്നെ കിട്ടും.
കിട്ടും.
അപ്പോൾ അതൊക്കെയാണ് നിലവിലത്തെ അവസ്ഥ. അവിടെ ഇവിടെ ഒന്നും എത്തിയിട്ടില്ല. ഡോക്ടർ പറഞ്ഞ് നമുക്ക് നോക്കാം, മാറും എന്നുള്ള വിശ്വാസത്തിലാണ് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞ് ഇത് സാധാരണ ഇങ്ങനെ ഈ ഇതുണ്ടാവുന്നത് പറഞ്ഞില്ലേ, എന്നാ ഇതിന് പറയുന്ന പേര് ടെൻഡൻ്റെ ഉള്ളിലാണ് ഉണ്ടാവാറുള്ളത്, ഇങ്ങനെ പുറത്ത് കാണാറില്ല. അപ്പോൾ അതെന്താണെന്നുള്ളത് വീണ്ടും കണ്ടുപിടിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നുള്ളത്.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നുള്ളതാണ്, എന്ത് അസുഖം കൊണ്ടാണ്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് വന്നപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയത് ആമവാദം ഉണ്ടോ? ആമവാദം എന്നല്ലേ ഇതിന് പറഞ്ഞത്?
അതായത് ഈ വാദത്തിൽ തന്നെ പല കാറ്റഗറി വാദങ്ങളുണ്ട്.
പല
അപ്പം ഇച്ചായന് പേശിവാദം ഓൾറെഡി ഉണ്ടെന്ന് പറഞ്ഞു.
അതെ
അപ്പൊ ഈ പൊട്ടലിന് സംബന്ധമായി എന്തെങ്കിലും
പേശിവാദമായിരുന്നു ടെസ്റ്റ് ചെയ്തത്. അല്ല, അത് കഴിഞ്ഞ് ആമവാദവും ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ ഏതോ ഒരു വാദത്തിൻ്റെ ടെസ്റ്റ് ചെയ്തു, അപ്പോൾ അതാ പറഞ്ഞ ആമവാദമായിരുന്നു ടെസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു ഇനിയിപ്പോൾ ഏതാണ്? അപ്പോൾ അത് ഒരുപാട് വേറെയുണ്ട്, വേറെ വേറെ ടെസ്റ്റുകളാണ് ഇനി അത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതെന്താണെന്ന് അറിയില്ലല്ലോ, അതിൻ്റെ അല്ല എന്നുള്ള ഈ എന്താ പറയുക, ഈ സ്കാൻ റിപ്പോർട്ട് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി. അതായത് ഇപ്പം മുംബൈയിലുള്ള ആ ഡോക്ടറുടെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇത് ടെൻഡൻ്റെ ഉള്ളിലല്ല, ടെൻഡൻ്റെ പുറത്താണ് ഈ ഒരു ഇൻഫ്ലമേഷനോ നീർക്കെട്ടോ അതെല്ലാം വന്നിട്ട് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ആ കറക്റ്റ് സ്പോട്ട് കണ്ടുപിടിച്ച് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇഞ്ചക്ഷൻ മാത്രം പോരാ, നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഉറക്കം നന്നായിട്ടുണ്ടാവണമെന്ന് പറഞ്ഞു. ഒരു കാരണവശാലും ടെൻഷൻ അടിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഒത്തൊരുമിച്ച് വന്നാൽ മാത്രമേ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു
റിസൾട്ട് വരും.
വരുള്ളൂ. അത് നമുക്ക് തന്നെ അനുഭവപ്പെട്ടായിരുന്നു. ആദ്യത്തെ ആഴ്ചയിൽ അവർ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ 2 ആഴ്ച ഭയങ്കര നോട്ടമായിരുന്നു, ഭയങ്കര എന്താ പറയുക ശ്രദ്ധ, കൃത്യ ടൈമിൽ ഉറങ്ങും, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കും, കൃത്യസമയത്ത് മരുന്ന് കഴിക്കും, നോ ടെൻഷൻ.
ഉറക്കവും ഫുഡ് കഴിക്കും,
പിന്നെ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 നേരം കൃത്യമായിട്ട് 3 നേരം ചെയ്യാൻ പറ്റുമെങ്കിൽ 3 നേരവും ചെയ്യുന്നുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ ആയിരുന്നു
പക്ഷെ അങ്ങനെ കൃത്യമായിട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ എതിലെങ്ങാണ്ടൊക്കെ പോയി എന്നുള്ളതാണ് കേട്ടോ. ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. അങ്ങനെ വന്നപ്പോൾ പിന്നെ എനിക്ക് അന്നേരം ടെൻഷൻ കൂടി കേട്ടോ. പിന്നെ കാരണം നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ കൈവിട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാകും. കാരണം റീച്ച് കണ്ടമാനം താഴേക്ക് പോയി. പിന്നെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഞങ്ങൾ എല്ലാവരും അതിലേക്ക് പൂർണ്ണമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തു. അങ്ങനെയാണ് നമ്മളിപ്പോൾ തിരിച്ച് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്ത് മൂവ് ചെയ്ത് കൊണ്ടുവന്നത്.
മൂവ് ചെയ്തത്.
അങ്ങനെ വന്നപ്പോഴത്തേക്കും നമുക്ക് സ്ട്രെസ്സ് കൂടി, ടെൻഷൻ കൂടി, ഉറക്കം കുറഞ്ഞു, എക്സസൈസ് വിട്ടു, മരുന്ന് കൃത്യസമയത്ത് പോകുന്നില്ല, ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുന്നില്ല.
ഉറക്കം കുറഞ്ഞു.
അങ്ങനെ വന്നപ്പോഴത്തേക്കും വീണ്ടും വേദനകളെല്ലാം കൂടി.
നമ്മളാണ് ഒരു പരിധി വരെ ഈ വേദനയുടെ, അതായത് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാത്തതിന്റെ ഒരു ഇത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പലതും നമുക്ക് ചെയ്യാൻ പറ്റാതാവുന്നു.
അതെ അതെ അതെ, കൈവിട്ട് പോകും, നഷ്ടപ്പെട്ടു പോകും. അതെ അതെ അതെ.
അപ്പൊ അതൊക്കെയാണ് പ്രശ്നങ്ങള്. അപ്പൊ എന്തായാലും
പക്ഷെ ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട്. കാരണം മാസം ഇപ്പം ഈ പ്രാവശ്യം 12,000 രൂപയാണ് എല്ലാം കൂടെ വന്നേക്കുന്നത്. കാരണം 12,000 രൂപയില്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കും. മാസം 2 തവണയൊക്കെ ഇങ്ങനെ വന്നു പോയി ഇത്രയും പൈസയുടെ മരുന്ന്, മാസം 25,000 രൂപയുടെ മരുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുകയല്ല, ചിലവെല്ലാം കൂടെ ആവട്ടോ, എല്ലാം കൂടെ.
മരുന്നും ടെസ്റ്റും എല്ലാം കൂടെ.
നമ്മളിവിടെ വന്ന് താമസിച്ച് തലേദിവസം വന്ന് താമസിക്കാത്ത ഒരു കളി നടക്കുകയില്ല. കാരണം നമുക്ക് അവിടുന്ന് രാവിലെ
ഇന്ന് രാവിലെ 6:30-ക്ക് ഞാൻ ഇറങ്ങിപ്പോയതാ. എന്നിട്ട് തിരിച്ചു വന്നത്
6 മണിക്ക് ഞാൻ എണീറ്റിട്ട് 6:30 ആയപ്പോൾ ഞാനിവിടെ നേറ്റ് പോയി. ഇവിടെ തിരിച്ച് വരുമ്പം 12:30 1 മണിയാവാറായി ഞാനിവിടെ വന്ന് കയറുമ്പോൾ.
12:30ആയി. പിന്നെ ഇവിടെ
അത്രയും നേരത്തെ പോയിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ ആ വൈകിട്ട് 6 മണിയാകുമ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്നത്.
തിരിച്ചു വരുന്നത് അത് രാവിലെ 8 മണിക്ക് ഇവിടുന്ന് പോകുന്നുണ്ട്.
അപ്പോൾ പോകുന്ന പക്ഷേ 8 മണിയാകുമ്പോഴത്തേക്കും ഈ ഒരു മണിക്കൂറിനിടെ അവിടെ കണ്ടമാനം ആളാവും.
നിറച്ചാളാവും.
അപ്പം നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിരുന്നത് 10:30-ക്കൊക്കെയാണ്, 10 മണിക്കൊക്കെയാണ്.
ഇത് 6:30-ക്ക് പോയിട്ട് തന്നെ അവിടെ 11-ാമത്തെ.
8:30-ക്കായിരുന്നു അപ്പോയിൻമെൻറ്റ് നമുക്ക്. ഞാനവിടെ ചെല്ലുമ്പോൾ 7:30 തൊട്ട് അവിടെ അപ്പോയിൻമെൻറ്റ് കൊടുത്തവരുണ്ട്. പിന്നെ അപ്പം ഇനി അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോൾ ചോദിക്കണം ഇച്ചിരി നേരത്തെ തരാൻ പറ്റുമെന്ന്. പക്ഷേ
അല്ല, 6:30-ക്ക് പോയിട്ട് അവിടെ ആളുണ്ടായിരുന്നു എന്നുള്ളതാ.
നിറച്ച ആളായിപ്പോയി അവിടെ. അപ്പം അതുപോലെ ആൾക്കാർ വരുന്നിടമാണ്, ആൾക്കാർക്ക് അത്ര വിശ്വാസമുള്ളത്, നല്ല ട്രീറ്റ്മെൻറ്റൊക്കെയാണ്. അപ്പോൾ എന്തായാലും
പിന്നെ ഓരോന്നിനും മെഡിക്കൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലാണല്ലോ, കേറിയ പൈസ പോകും.
പിന്നെ തീർച്ചയായിട്ടും എന്തായാലും നമ്മൾ ആശ്രയ പോയതൊന്നും പോയില്ല, ഒറ്റപ്പോക്കിന് 1 ലക്ഷം 1.5 ലക്ഷം ഒന്നും പോയില്ല.
അത്രയില്ല.
അത് മോശമാണെന്നല്ല പറയുന്നത്, പക്ഷെ അവിടെയും ട്രീറ്റ്മെൻറ്റ് പൈസ ഉണ്ടെങ്കിലേ നമുക്ക്
എന്ത് ട്രീറ്റ്മെന്റ് ആയാലും ചെയ്യാൻ പറ്റും? പൈസ ഇല്ലാത്തവര് ഈ വേദന സഹിച്ച് വീട്ടിൽ ഇരിക്കല്ലേ.
ആ പൈസ ഇല്ലാത്തൊരു വേദന ഗുളികയും കഴിച്ച് വീട്ടിലിരിക്കാനേ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് കയറി ഇറങ്ങി നിരങ്ങി ലാസ്റ്റ് ആ ഭാഗം മുറിച്ച് കളയുന്ന അവസ്ഥയിലേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ അവരനുഭവിച്ച് തീർക്കുക ചെയ്യുന്നത്. അതായത് ഇങ്ങനെയുള്ളതൊക്കെ വന്ന് വിട്ട് കഴിഞ്ഞാൽ അതിന് മാറ്റിയെടുക്കാം.
ഇപ്പൊ പൈസ ഉണ്ടെന്നല്ല പറയുന്നത്.
അല്ല, നമ്മൾ കിട്ടുന്ന മൊത്തം ആശുപത്രി കൊടുത്ത് തീരുവാ. അതാണിപ്പോൾ വിഷമം. നമ്മളീ കഷ്ടപ്പെട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ടെൻഷൻ അടിച്ച് നമ്മൾ യൂട്യൂബിലേക്ക് പിന്നെയും തിരിച്ച് വന്നു എന്ന് പറഞ്ഞു. കാരണം അടുത്ത മാസം പോകണമെങ്കിൽ കാശ് വേണേ. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ അതിനകത്ത് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ വേറെ ഒരു പരിപാടി ചെയ്യാനും പറ്റുന്നില്ല. ഒരു എന്താ പറയുക, ഒരു കരിയലെടുത്ത് തിരിച്ചു വെക്കാൻ പറ്റുന്നില്ല. അതുപോലെ കൈയുടെ അവസ്ഥ അതുപോലെ അവസ്ഥയായി. കാരണം ആകെ വീട്ടിൽ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഈ പിള്ളേരെ എടുത്ത് കൈ പിടിക്കും, അതല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഈ ഫോണെ കുത്തുന്നേ ഉള്ളൂ. അപ്പോൾ കട്ടിയുള്ള പണി എങ്ങനെ ചെയ്യും? അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്കുള്ള സാധനം പോലും നല്ല തൂക്കി പിടിച്ച് മേടിച്ചുകൊണ്ട് വരാൻ മേലാത്ത അവസ്ഥ. എന്നിട്ട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം പോയി മരുന്ന് കഴിച്ച് വീണ്ടും റെസ്റ്റ് എടുക്കാം ചേട്ടാ?
എന്തായാലും
എനിക്ക് റെസ്റ്റ് തരുമോ?
അറിയില്ല ഞാൻ റെസ്റ്റ്. അത്
അല്ല, നിങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. കാരണം കഴിഞ്ഞ പ്രാവശ്യം വണ്ടി ഓടിക്കലും സാധനം മേടിക്കലും സർവ്വ കാര്യങ്ങളും അവൾ ചെയ്യുമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഈ കുളിവെള്ളം വരെ എൻ്റെ ബാത്റൂമിൽ എത്തുമായിരുന്നു. മമ്മിക്കൊപ്പം ഇരട്ടി പണിയാവും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കൈയിട്ട് പോകും അതിനകത്ത്. അപ്പോൾ എന്താ പറയുക, ആ പോകുന്ന പോലെ പോട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. എപ്പോൾ ചെല്ലുമെന്നൊന്നും അറിയില്ല. ആദ്യക്കുട്ടൻ അവിടെ നോക്കിയിരിക്കുന്നു, വണ്ടി മേടിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട്.
അതെ അതെ,
അവനെ ലോറി വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ലോറി മേടിച്ചോണ്ട്
ആ അപ്പോൾ എന്തായാലും നമുക്കിനി പോകുന്ന വഴിക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാകാതെ അങ്ങ് ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുക.
പിന്നെ അവരെയൊന്നും
ആവൂറ്റി ആവൂറ്റി ഇല്ല ഇവിടെ.
ഔട്ടി ഇല്ലടി അവിടെ. അപ്പൊ നമ്മൾ ഔട്ടിനൊക്കെ കാണിച്ച് അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നമ്മൾ കാണിച്ചില്ലല്ലോ അല്ലെ?
ഇല്ല ഇല്ല ഇല്ല.
ചെറുതായിട്ട് കാണിച്ചോളൂ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ എന്തായാലും അടുത്ത
ടാറ്റ കൊടുത്തേ മുന്നി, ടാറ്റ പറഞ്ഞ കുഞ്ഞേ. ആ ഉമ്മ കൊടുത്തേ.
ബൈ, See you.
ഉമ്മ ശരിയില്ല.
അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പൊ നമ്മൾ യൂടേൺ അടിച്ച് അപ്പുറത്തെ വഴിയിലേക്ക് കിടക്കണം.
അതെ,
അതിന് മുന്നേ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഭയങ്കര മഴ കേട്ടോ. സമയം ഇപ്പൊ 4:30 ആയതേ ഉള്ളൂ. പക്ഷേ ഒരു 6 മണിയായ പോലെ തോന്നുന്നുണ്ടോ?
ഒരു 6 മണിയായ പ്രതീതി ഉണ്ടല്ലേ? ഭയങ്കരമായിട്ട് ഇരുട്ടാട്ടോ.
ഇരുണ്ട. പക്ഷെ ഇത് നല്ല കാലാവസ്ഥയാണ് നമുക്ക് യാത്ര ചെയ്യാനൊക്കെ.
പക്ഷെ നമുക്ക് ഇവിടെ കുഴപ്പമില്ല. നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഈ കാലാവസ്ഥയാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും.
മഞ്ഞായിരിക്കും അല്ലേ?
മഞ്ഞും വഴിയും കാണത്തില്ല. പിന്നെ പേടിയാവും. പെരുമഴ ഇവിടെ
മമ്മി വിളിച്ച് പറഞ്ഞായിരുന്നു നേരത്തെ വരണം. കാരണം കറണ്ടും ഇല്ല, പിന്നെ ഇടി വെട്ടി മഴ പെയ്ത് കാറ്റടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ട്
കരണ്ടില്ലെന്ന് പറഞ്ഞു അവിടെയെങ്ങും. അതെ, ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത എന്ന് പറഞ്ഞായിരുന്നു.
നമ്മുടെ അവിടുത്തെ ഭൂപ്രകൃതി അറിയാലോ, എപ്പോ വേണേലും
മലമ്പ്രദേശമല്ലേ?
മല ഇടിഞ്ഞ് വീഴാം. അതുകൊണ്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പം ഭയങ്കര മഴയാണ് ഇവിടെ മാത്രമല്ല കേട്ടോ.
നമ്മളിവിടെ സിഗ്നലിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ.
വീട്ടിൽ വിളിച്ചപ്പാ എവിടെ ഞങ്ങൾ
ഇതുണ്ട്, രണ്ടുപേര് കുത്തിയിരിക്കുന്നുണ്ട്, ദേ ഇരിക്കുന്നു.
എവിടെയാന്ന് അത് കൊള്ളാം.
സിഗ്നലിൽ ആരാ കുത്തിയിരിക്കുന്നു?
പിടിച്ചോ.
സിഗ്നലിൽ ആരാ കുത്തിയിരിക്കുന്നു?
സിഗ്നലിലാണ്.
അങ്ങനെയല്ലേ ഇച്ചായൻ പറഞ്ഞത്?
ഇതുണ്ട് രണ്ടുപേര് കുത്തിയിരിക്കുന്നെന്ന് പറഞ്ഞത്. അന്ന് ഞാൻ വീഡിയോയിലാ പറഞ്ഞത്.
അതിന് മുന്നേ സിഗ്നലെന്ന് പറഞ്ഞു. ആ
പക്ഷെ നിങ്ങളത് ഓർത്ത് അവിടെ ആരണ്ട് കുത്തിയിരിക്കുന്നല്ലേ? നിങ്ങളല്ല, കൊച്ചു ഓർത്തില്ല.
അപ്പൊ സിഗ്നൽ കഴിഞ്ഞു. നമ്മൾ അപ്പുറത്തേക്ക് യൂട്ടേൺ അടിച്ച് കയറാൻ പോവാണ്.
നമുക്ക് അതെ, നമ്മളിനി ഒരു സാധനം മേടിക്കണം ഓർത്തില്ല.
നമ്മളിപ്പോ
അത് ഇനിയിപ്പോൾ ഈ മഴയെ പിടിച്ച് എങ്ങനെയാണ് ഈ കൊച്ചുമായിട്ട് നടക്കുകയല്ലേ, വേണ്ടല്ലേ.
അത് ഞാൻ എന്തായാലും വരുമല്ലോ അടുത്ത പ്രാവശ്യം, അന്നേരം മേടിക്കാം.
ആ ഇപ്പം നിസ്സാരം അടുത്ത ദിവസം തന്നെ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വരണം.
വരണല്ലോ, അന്നേരം മേടിക്കാം. അപ്പൊ നമ്മളെ യൂട്ടേൺ എടുത്ത് അടുത്ത റൂട്ടിലേക്ക് കയറിയിരിക്കുന്ന.
അതെ, എന്നാ
മഴയും മഴക്കാറും നോക്കി, എന്നാ മഴക്കാറാണ്,
സൂപ്പർ മഴ പെയ്യുന്ന തോന്നുന്നു കേട്ടോ. വൈകിട്ട് ഇതിലും മഴയായിരിക്കും.
മഴക്കാറ്.
അതുകൊണ്ട് തന്നെ ഒന്നും കാണത്തില്ലായിരിക്കും അല്ലേ, ഭയങ്കര മൂടലായിരിക്കും.
പുറത്തേക്ക് നോക്കിയിട്ടുണ്ട് ഈ മൂടല് മാത്രമേ കാണാനുള്ളൂ. പിന്നെ ഇവിടേക്ക് തിരിക്കുമ്പോ ഇച്ചാന്റെ മുഖം കാണാം.
അതെല്ലേ, എൻ്റെ വെളിച്ചം മുഖം എന്ത് കാണാനല്ലേ.
അതെ അതെ അതെ. അപ്പൊ സമയം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ 4:27 PM ആയിരിക്കുകയാണ്.
എന്നാലും അതെ, മരട് നഗരസഭ സ്വാഗതം.
മരട് നഗരസഭ, മരട്. അത് സൂം ചെയ്ത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല.
മരട് വേണ്ട, കൊച്ചിനെ പിടിച്ചാൽ എന്ത് ചെയ്തില്ലൊരു കുഴപ്പമില്ല. അല്ലേ തന്നെ ഈ വൈപ്പറിട്ടേക്കുന്നോണ്ട്.
അപ്പൊ ഈ കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് വെയിലില്ലാത്തത് കൊണ്ട് നല്ല സുഖമാണ്.
അതെ, പക്ഷെ വണ്ടി ഓടിക്കാൻ അത്ര സുഖമൊന്നും അല്ലടി. കാരണം നല്ല സ്പീഡിൽ പോകാനും തോന്നുകയല്ലേ.
ആ
ഒന്ന് ചവിട്ടി കഴിഞ്ഞാൽ അങ്ങ് ചിലപ്പോൾ അങ്ങ് പോയെന്നൊക്കെ.
മഴയുണ്ട്, ആ തെന്നിപ്പോവോ,
ഇത് വഴി കിടക്കുന്നുണ്ടല്ലേ, ഇമാതിരി തിളങ്ങി കിടക്കണം.
തിളങ്ങി കിടക്കുക അല്ലേ. അപ്പൊ എന്തായാലും ഞങ്ങള് പോട്ടെ.
അതെ,
നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ മഴയാണോന്ന് പറയണം.
എല്ലായിടത്തും കേരളം മൊത്തം മഴ ഇന്ന്. അതായത് ഇന്നത്തെ ദിവസം എത്ര, 27-ാം തീയതി അല്ലേ?
27-ാം തീയതി വൈകുന്നേരം 4:30-ക്ക്
അതെ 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 അതെ. ഓ, ലക്ഷോറിലേക്കൊക്കെ ആംബുലൻസ് പായുന്നതിന്റെ.
ആംബുലൻസ്. അയ്യോ, രാത്രിയൊക്കെ ആംബുലൻസിന്റെ സൗണ്ടേ കേൾക്കാനുള്ളൂ.
അതെ അതെ അതെ.
ഇതാ പോന്നു ആംബുലൻസോ ആംബുലൻസ്.
അതെ, അതിന് ഹമ്പുണ്ട്, അതുകൊണ്ട് ആംബുലൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആ റൂം എടുത്തതിന്റെ വാതിക്കല് ഇതിന്റെ സൗണ്ട് കേട്ട് ഉറങ്ങാൻ പറ്റിയല്ല, അമ്മാതിരി ഈ കൂവുന്ന സൗണ്ട്.
അയ്യോ, ഇത്രയും ആംബുലൻസ് കേസുകൾ വരുന്നുണ്ടെന്നുള്ളതാ.
പിന്നെ എത്ര ലക്ഷോർ ഹോസ്പിറ്റലല്ലേ അതിനടുത്തുള്ള.
അല്ല എന്നാലുവേ
അതെ അതെ
അപ്പൊ എന്തായാലും ഞങ്ങള് ഇനി പോട്ടെ.
അതെ
വഴിയിൽ വെച്ച് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണുവാണെങ്കിൽ കാണിക്കാം അല്ലേ.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ പോട്ടെ.
ടാറ്റാ, ബൈ. നെട്ടൂരെത്തി.
ബാബായിന്ന് ഇവിടെ ഇരുന്ന് ഒരാൾ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാട്ടോ.
ഓ ബൈ.
അവള് ഉച്ച കഴിഞ്ഞ് ഉറങ്ങിയില്ല. അപ്പൊ വണ്ടിയിലിരുന്ന് എന്തായാലും ഉറങ്ങും.
ആ അതെ. എടി നോക്കടി, എടി എഴുതി സൂം ചെയ്ടി, പെട്ടെന്ന് സൂം ചെയ്ടി.
ആ കണ്ട് കണ്ട്
ജനപ്രതിനിധികളുടെ മരണക്കുഴി മുൻപിലുണ്ട്, സൂക്ഷിക്കുക.
അവിടെ ടയറൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ വന്ന് കേറ്, വന്ന് കേറ്.
അയ്യോ,
ജനപ്രതിനിധികളുടെ മരണക്കുഴിയുണ്ട്, സൂക്ഷിക്കുക. നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് കണ്ടൊരു ദൃശ്യമാണ് നമ്മൾ ഇപ്പോൾ പകർത്തിയത്.
ആ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ബേക്കറി. മാർക്കറ്റാണോ?
കേട്ടില്ല, ടൗണാ.